അഹദത്തിലെ അലിഫ് അലിഫില മഗമിയം അലിഫാക്ഷര പൊരുൾ ബിസിമില്ല. അരിമ കலை കുത്ത് ബനുദിനം ഖുർആനിൽ അളകൂറ്റല കുറി ബിസിമില്ല. ബഹ്റ.
ചേച്ചി നോമ്പെടുക്കാറുണ്ട്, പൊതു എടുക്കാറുണ്ട്, അങ്ങനെയൊക്കെ അതിനൊക്കെ ഒരു പൊരുൾ എന്താണ്?
അതെന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചു വളർന്ന തറവാട്ടിൻ്റെ അടുത്താണ്. എനിക്കൊരു ഉമ്മ, ഉപ്പ, കാക്കമാര്, താത്തമാരൊക്കെ ഉള്ളൊരു ഏരിയയിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. അപ്പൊ നമ്മൾ ചന്ദനം ചാരിയ ചന്ദനം മണക്കും, ചാണകം ചാരിയ ചാണകം മണക്കുന്നൊരു ഇതില്ലേ പഴമൊഴി.
പഴമൊഴി.
അതേമാതിരി ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്താണ് ഞങ്ങൾ അധികം ഉണ്ടാവല്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് കൊണ്ടോട്ടിലാണ് കേട്ടോ, malappuram ജില്ലയിലെ കൊണ്ടോട്ടിലാണല്ലോ കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്, അതായത് 1400 വർഷങ്ങൾക്ക് മുമ്പ് മൺമറിഞ്ഞു പോയ നമ്മുടെ റസൂലുള്ളാഹിൻ്റെ മണവാട്ടിയെ വീണ്ടും തൻ്റെ ശബ്ദത്തിലൂടെ എന്താ പറയുക പുനർജനിച്ച അല്ലെങ്കിൽ പുനർജനിപ്പിച്ച നമ്മുടെ jayabarathi ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. അതായത് നമ്മുടെ അഭിനബി മുത്തിൻ്റെ മണവാട്ടി എന്ന് പറയുന്ന ആ ഗാനം വീണ്ടും നമ്മുടെ മലയാളക്കാർക്ക് പരിചയപ്പെടുത്തുന്ന നമ്മുടെ സ്വന്തം malappuramത്തിൻ്റെ സ്വകാര്യ അഹങ്കാരമായ നമ്മുടെ jayabarathi ചേച്ചിയുടെ വീട്ടിലാണുള്ളത്. ഇന്ന് ചേച്ചിയുടെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അതായത് ഇങ്ങനെയുള്ള ഒരുപാട് കലാകാരന്മാർ നമ്മളെ മുമ്പിലൊന്നും വരാതെ അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ നിന്നും മറിഞ്ഞു പോയി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ വീണ്ടും നമ്മളൊന്ന് എന്താ പറയുക നമ്മുടെ വീഡിയോക്ക് മുമ്പിൽ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ആദ്യ ചുവട് എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. ചേച്ചി വരുന്നുണ്ട്, നമസ്കാരം
നമസ്കാരം, നമസ്കാരം.
ഫ്രണ്ട്സ്. അപ്പോൾ കണ്ടില്ലേ, അതായത് ഏകദേശം എന്ന് പറയാൻ അഭിനബി മുത്തിന്റെ മണവാട്ടി എന്ന പാട്ടിലൂടെ കേരളക്കര വീണ്ടും ഏറ്റെടുത്ത നമ്മുടെ സ്വന്തം jayabarathi ചേച്ചി ഒന്ന് അടുത്തേക്ക് വരൂ. നമസ്കാരം.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ചേച്ചിയെ കുറിച്ച് പറയുകയാണെങ്കിലേ, അതായത് മതസൗഹാർദ്ദ മനസ്സ് കൊണ്ട് നടക്കുന്ന, എനിക്ക് തോന്നുന്നു ഇന്നിപ്പോൾ ജീവിച്ചിരിക്കുന്ന കലാകാരികളിൽ മുമ്പിൽ നിൽക്കുന്ന ഒരു കലാകാരി, അതിലപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. എന്താ ചേച്ചി വിശേഷം?
നല്ല വിശേഷം മോനെ, സുഖം, സുഖസുന്ദരമായിട്ട് പോകുന്നുണ്ട്.
ആ, വീട്ടിലൊക്കെ സുഖം? ചേച്ചി അങ്ങോട്ട് പോവാൻ നിൽക്കാന്ന് തോന്നുന്നു.
അല്ല, ഞാൻ ഇങ്ങനെ തന്നെ അധികം വീട്ടിൽ നിൽക്കല്.
ഇന്നത്തെ jayabarathi ചേച്ചി ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം എവിടെ പോയാലും നമ്മുടെ ആ ഗ്രാമഫോൺ എന്ന ആ ഒരു സിസ്റ്റം, അതിലൂടെയാണ് ചേച്ചി വൈറലായത് അല്ലേ? അന്ന് ഗ്രാമഫോണ്, പിന്നീട് എന്താ പറയുക കാസറ്റ്, പിന്നെ CD. ഇപ്പൊ ചേച്ചി നിലവിൽ റെക്കോർഡിംഗ് ഒന്നും ഇല്ല തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ ചേച്ചിയുടെ ഈ ഒരു ജീവിതം, ആ ഒരു സംഗതിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ചേച്ചി, ഇത്ര കാലം ചേച്ചി നല്ലപോലെ പാട്ടൊക്കെ പാടി വൈറലായി, എന്തുകൊണ്ടാണ് പിന്നീട് അങ്ങോട്ട് പാട്ടിൻ്റെ രംഗത്ത് നിന്ന് മാറി നിൽക്കാനുള്ള കാരണം?
പാട്ടിൻ്റെ രംഗത്ത് മാറി നിൽക്കാൻ കാരണം കുടുംബം, മക്കളൊക്കെ ആകുമ്പോൾ പൊതുവേ നമ്മൾ ഒന്ന് മാറി പോവുമല്ലോ.
അതെ,
പിന്നെ നമുക്ക് കൂടുതൽ വേദികളും കിട്ടാതെയായല്ലോ.
ആ
അന്ന് അതൊക്കെ വൈറലായതോടുകൂടിയൊക്കെ വേദി കിട്ടിയിരുന്നു.
കിട്ടിയിരുന്നു.
ഇപ്പോൾ അങ്ങനെ വേദി കിട്ടലില്ല. എന്നാലും എനിക്ക് വേദി കിട്ടുന്നുണ്ട്.
ആ ആ
എന്താന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടോട്ടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് താമസം.
താമസം ഇത് അതിൻ്റെ അടുത്താണ് താമസം. ആ, ഓക്കെ ഓക്കെ
താമസം. അപ്പോൾ അവിടെ നിന്നുണ്ട് പരിരക്ഷ ഹോം കെയർ.
ഓക്കെ.
വീടുകളിൽ സുഖമില്ലാതെ കിടക്കണേ അവരെ നമ്മളെ ഒരു സിസ്റ്റർ ഉണ്ട്, ലൈലാബി എന്ന് പറഞ്ഞ സിസ്റ്റർ, ഒരു ഡ്രൈവറും ആശാ വർക്കറും കൂടെ ഞാൻ വളണ്ടിയറായിട്ട് പോകൽ തുടങ്ങിയിട്ട് കുറച്ചായി.
ഒരു മിനിറ്റ്. അതായത് ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ സുഖമില്ലാതെ കിടക്കുന്ന രോഗികൾ, അല്ലെങ്കിൽ നീച്ച നടക്കാൻ പറ്റാത്ത രോഗികൾ, അല്ലെങ്കിൽ ഉമ്മ ഉപ്പമാർ ഉമ്മാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് സ്നേഹം കൊടുത്ത് ജീവിക്കുകയാണ് ചേച്ചി. സത്യം പറഞ്ഞാൽ അതാണ്.
അതായത് റൂമിൽ ഒതുങ്ങി കിടക്കണ അവരെ തന്ന് ഒന്ന് തൊട്ടൊഴിഞ്ഞ് തലോടി അവരോടൊന്ന് നല്ലപോലെ സംസാരിച്ച്, അപ്പോൾ മാപ്പിള പാട്ടുകൾ, സിനിമ പാട്ട് വേണമെങ്കിൽ അതും പാടും, പാടി കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരു ഉണർവാണ്.
ആ ആ ആ ആ പാടും. ആ ഉണർവാണ്.
അതാണ് എൻ്റെ ഉണർവ്.
അതാണ് നിങ്ങളുടെ ഉണർവ്.
ഞാൻ ഇങ്ങനെ ഹാപ്പിയാകാൻ കാരണം തന്നെ അതൊക്കെ തന്നെ.
ആ ആ
ഈ പാട്ടിലേക്ക് എത്താനുള്ള കാരണം തന്നെ മോനെ, ഞാൻ പിന്നെ 8ാം ക്ലാസ്സിൽ ട്യൂഷന് പോകുമ്പോൾ പഠിക്കുമ്പോൾ ട്യൂഷന് പോകുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊരു നാച്ചുറൽ മ്യൂസിക് ക്ലബ്ബുണ്ട്.
ആ ഉം. ആ
ആ ക്ലബിൻ്റെ മുകളിൽ നിന്ന് പാട്ട് കേട്ടപ്പോൾ ഞാൻ എൻ്റെ അനിയത്തി ഇന്ദിരയും കൂടി പതുക്കെ ഒരു മരത്തിൻ്റെ കോണി അല്ല പതുക്കെ കയറി കയറി പോയി അവിടെ ഇങ്ങനെ നോക്കി നിന്നപ്പം വെളുത്തൊരു ജുബയും വെള്ളം മുണ്ടും എടുത്തിട്ടൊരു ആളുണ്ട്, ഹാർമോണിയം വെച്ചിങ്ങനെ പാടണേ.
ആ ആ ഉം. ഓ
അപ്പോൾ ഞങ്ങളവിടെ നിന്നപ്പോൾ ഞങ്ങൾ വിളിച്ചിരുത്തി ഒരു പാട്ട് പാടാൻ പറഞ്ഞു.
ആ ആ
അപ്പോൾ ഞാൻ ഒരു പാട്ട് പാടി. അന്നത്തെ പാട്ടെന്ന് പറഞ്ഞാൽ സിനിമാ പാട്ടാണ്.
ആ
വൈക്കത്തഷ്ടമി നാളിൽ ഞാനൊരു വഞ്ചിക്കാരിയെ കണ്ടു, യേശുദാസിൻ്റെ പാട്ടാ.
ഓ ആ
അന്നൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ മത്സരത്തിന് പാടുന്ന പാട്ടുകൾ യേശുദാസിൻ്റെതാണ്.
ആ ആ ഓക്കെ ഓക്കെ ആ ആ
ആ പാട്ട് പാടിച്ചു. അയാൾക്ക് ഇഷ്ടപ്പെട്ടപ്പം അയാൾ ചോദിച്ചു അച്ഛൻ്റെ പേര് ചോദിച്ചു.
ഉം.
അപ്പം അച്ഛൻ്റെ പേര് തെയ്യുട്ടിയാണ്.
ഉം.
അപ്പോൾ പറഞ്ഞു കൊടുത്ത് അങ്ങനെ വീട്ടിൽ വന്ന് അങ്ങനെയാണ് ഗാനമേളയ്ക്ക് കൊണ്ടുപോകൽ.
ആ ഉം. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ പാട്ടിന്റെ വഴി തുറന്നു.
അന്ന് തുറന്നു. ആ
ഓക്കെ ഓക്കെ. ആ പിന്നീട് ഈ മാപ്പിളപ്പാട്ടിലേക്ക് എങ്ങനെ എത്തി? അഭിനബി മുത്ത്. ആ
മാപ്പിളപ്പാട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ ആ കേസിൻ്റെ ടീം ഫുള്ള് പാടുന്ന മാപ്പിളപ്പാട്ടുകളാണ്.
ആ ആ
സിനിമ പാട്ടുണ്ട്, പക്ഷേ മാപ്പിളപ്പാട്ടിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി.
ആ
അങ്ങനെയാണ് അന്നത്തെ കല്യാണപ്പാട്ടുകൾ, ബദറിലെ ചിലകൾ, malappuram കിസ, മൈലാഞ്ചി പാട്ടുകൾ, കല്യാണ പാട്ടുകളൊക്കെ പാടി തുടങ്ങിയത്.
മൈലാഞ്ചി പാട്ടുകൾ തുടങ്ങിയില്ലേ? പിന്നെ ഈ അഭിനബി മുത്തിന്റെ മണവാട്ടി ജനിക്കുന്നത് അത് ഞങ്ങൾക്ക് അറിയേണ്ടത്, അത് എങ്ങനെയാണ് ചേച്ചിയിലേക്ക് എത്തിപ്പെട്ടത്?
അത് മദ്രാസിൽ വെച്ച് റെക്കോർഡിങ് ഉണ്ടായിരുന്നു.
ആ
കേസിൻ്റെ ഭാര്യ ഉണ്ണി ഖദീജ, കേസിൻ്റെ അളിയൻ പിന്നെ അബ്ദുൽ ലത്തീഫ് കുഞ്ഞാന്നാ വിളിക്കുക, ഞാൻ, കേസിൻ്റെ മോള് ബേബി, കേസ്, ഞങ്ങളെല്ലാം കൂടിയാണ് പോയിരുന്നത് മദ്രാസിക്ക് റെക്കോർഡിങ്ങിന്.
ആ ആ ഓ ആ ഓ ഓക്കെ,
അങ്ങനെയാണ് അബിനബി മുത്തിൻ്റെ പാട്ട് അവിടുന്ന് പാടാനുള്ള ചാൻസ് കിട്ടിയത്.
ചാൻസ് കിട്ടിയില്ലേ?
ആ
നമ്മളിങ്ങനെ പല വീഡിയോസിലെ ചേച്ചി പറഞ്ഞു കേട്ടു, ചേച്ചി നോമ്പെടുക്കാറുണ്ട്, പൊതു എടുക്കാറുണ്ട്, അങ്ങനെയൊക്കെ കേട്ടു.
ആ ആ
അതിനൊക്കെ ഒരു പൊരുളെന്താണ്?
അതെന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചു വളർന്ന തറവാട്ടിൻ്റെ അടുത്താണ്. എനിക്കൊരു ഉമ്മ, ഉപ്പ, കാക്കമാർ, താത്തമാരൊക്കെ ഉള്ളൊരു ഏരിയയിലാണ് ഞാൻ ജനിച്ചു വളർന്നത്.
ഉം. ആ
അപ്പം നമ്മൾ ചന്ദനം ചാരിയ ചന്ദനം മണക്കും, ചാണകം ചാരിയ ചാണകം മണക്കുന്നൊരു ഇതില്ലേ പഴമൊഴി.
പഴമൊഴി. ആ
അതേമാതിരി ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്താണ് ഞങ്ങൾ അധികം ഉണ്ടാവല്.
ആ ഉണ്ടാവല്ലേ? ആ
അപ്പം ഉമ്മ പിന്നെ ഒരു അന്നത്തെ കാലത്ത് അലുമിനിയ കിണ്ടിയാ.
ഉം.
അന്ന് മോനെ പൈപ്പൊന്നും ഇല്ലല്ലോ, കിണറിൻ്റെ വക്കത്തിരുന്നിട്ടാണ് ഉമ്മ ഒന്നുണ്ടാക്കുക.
ഉം. അതുണ്ടാക്കുക. ആ
ഒന്നുണ്ടാക്കുമ്പോൾ ഉമ്മ കാണിക്കുമ്പോൾ ഞാൻ ഇതേമാതിരിയൊക്കെ കാണിക്കും.
ആ ആ ആ
ഉമ്മ ഇങ്ങനെ കൈ ഇതാക്കും, ഇങ്ങനെ ആക്കും, പിന്നെ ഉമ്മ മൂക്ക് പിടിക്കും, ഇങ്ങനെ ആക്കും, എല്ലാം ചെയ്യും.
ആ
അതൊക്കെ കാണിക്കുമ്പോൾ പിന്നെ ഉമ്മ പറയും, അന്നെൻ്റെ കുഞ്ഞാപ്പൂനെ കൊണ്ട് കെട്ടിക്കണം എന്നറിയും. അന്നൊന്നും ഇത്ര അറിയില്ലല്ലോ.
അതെ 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 അതെ.
അങ്ങനെയാണ് ഉമ്മാൻ്റെ അടുത്തു നിന്നാണ് ഇങ്ങനത്തെ ഒരു ഇത്.
ഈ ഒരു രീതി അല്ലേ?
പിന്നെ അള്ളാന്ന് പറയാൻ പഠിച്ചതൊക്കെ ഇതുകൊണ്ടാണ്.
ആ ശരി ശരി. അല്ലെങ്കിൽ അള്ള, അങ്ങനെ അള്ള എന്നാ പറയും.
അള്ളാന്നാ പറയണ്ടില്ല.
അള്ള ചേച്ചി നല്ല പോലെ തന്നെ പറയേണ്ടത്.
ആ അള്ളാന്ന് തന്നെ പറയേണ്ടത്.
ഓക്കെ.
അബിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി. അബിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി. മഷിരിക്കും മൗരിബും കൈകൊട്ടി സർവമഖലുക്കിൻ കരളന്ന് തുടികൊട്ടി. മഷിരിക്കും മൗരിബും കൈകൊട്ടി സർവമഖലുക്കിൻ കരളന്ന് തുടികൊട്ടി. അബിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി. പണ്ഡിതയും പരമോന്നതയും പരിശുദ്ധത പൂത്തൊരു പുണ്യവതി. ഞാനെന്ന ബസിന്റെ നീലിമയിൽ വെള്ളിത്താരമായി ശോഭിച്ച ജ്ഞാനവതി. വാണ ഖലീഫകൾ തേടിന സിംഹത്തിനായവർ പ്രാപിച്ച മകൾ ഭവതി. അബിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി.
ആ കൈ എന്തൊരു ചേച്ചി, കാരണം ആ അതേ ഫീല്. ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പം എന്താ പറയുക, ചേച്ചീൻ്റെ പാട്ട് കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം ആ ഒരു അതേ ഫീല് ഈ ഒരു പ്രായത്തിലും ചേച്ചി 50 വർഷങ്ങൾക്ക് മുമ്പ് പാടി ഹിറ്റാക്കിയ പാട്ടാണ് ഇപ്പം നിങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്ന് ചേച്ചിയുടെ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, ചേച്ചിക്ക് നമ്മുടെ ഒരു ഇപ്പോഴത്തെ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചേച്ചിക്ക് അറിയാവുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞാൽ ചേച്ചി നോമ്പ് തുറ, നോമ്പ് ഇതൊക്കെ ചേച്ചി ഇങ്ങനെ അനുഷ്ഠിച്ച് പോരുന്നത് കേട്ടിരുന്നു. ഒരു ലക്ഷ്യം കാരണം
എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് അന്ന് ഞാൻ വാടകയ്ക്ക് താമസിക്കായിരുന്നു കൂട്ടാലിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആ
അപ്പോൾ അവിടെ ഒരു ഖദീജത്താത്ത ഉണ്ട്.
ആ
ഖദീജത്താത്ത നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ പറയും, ഓ എന്താണ് കുഴക്ക്, എന്തോ ഒരു ക്ഷീണം എന്നൊക്കെ പറയും.
ആ
അപ്പോൾ അതൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ
അതായത് ഇതിൻ്റെ ഒരു ഇതറിയാൻ വേണ്ടിയിട്ട്, ക്ഷീണം അറിയാൻ വേണ്ടി, നോമ്പ് അറിയാൻ വേണ്ടിയിട്ട്.
എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, നോമ്പ് കൊണ്ട് എന്ത് ക്ഷീണം എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോമ്പെടുക്കൽ തുടങ്ങിയത്.
ആ ആ അങ്ങനെ നോമ്പെടുത്ത് പരീക്ഷണമല്ല, ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, ഓക്കെ, ഒന്ന് പഠിക്കാൻ വേണ്ടി.
പരീക്ഷണമല്ല, എനിക്ക് തന്നെ എങ്ങനെ ആവും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്, പഠിക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പം നോക്കുമ്പോൾ കുട്ടീനോട് പറയാൻ പിന്നെ എന്താ നെയ്യത്ത് വെക്കണമൊക്കെ എൻ്റെ ഒരു അയൽവാസി, ക്വാർട്ടേഴ്സിലെ അയൽവാസി എഴുതി തന്ന് ആ പുസ്തകം ഞാൻ ഡയറിയിൽ എഴുതി ഇങ്ങനെ വെച്ചിട്ടാണ് പറയാൻ പറയും.
ആ
പിന്നെ പൊറുക്കണ എന്നോട്, കാരണം ഞാൻ ചെയ്യണ തെറ്റാണിങ്ങനെ ക്ഷമിക്കണമൊക്കെ പറഞ്ഞിട്ട് അള്ളാനോട് പറഞ്ഞിട്ടാണ് ഞാൻ അള്ളാ നോമ്പിൻ്റെത് അള്ളാൻ്റെ അടുത്തല്ലേ, അത് പറഞ്ഞിട്ടാണ് ഞാൻ അത് നോക്കിയിട്ടാണ് പറയൽ നെയ്യത്തിക്കലൊക്കെ.
ആ ആ ആ ആ തീർച്ചയായിട്ടും. ആ ശരി. ആ ആ
അങ്ങനെ അത് ഇപ്പോഴും ഉണ്ട് ആ ഡയറിയിൽ കേട്ടോ.
ഉണ്ടല്ലേ? നേരത്തെ കാണിച്ച ഡയറി അതാണോ?
അല്ല വേറെ ഡയറി, പഴയ ഡയറിയിൽ.
വേറെ ഡയറി. ആ ഓക്കെ, ആയിക്കോട്ടെ.
അപ്പം അപ്പോഴുണ്ട്. അപ്പോൾ ഈ നോമ്പിൻ്റെ എൻ്റെ മോനൊക്കെ സപ്പോർട്ടായിരുന്നു.
ഉം ഉം
ഇത് നോമ്പ് തുറക്കാൻ നേരത്ത് മോനെന്ത് ചെയ്യും, ചെറുനാരങ്ങ വെള്ളം ഉണ്ടാക്കി തരും, കാരക്ക വാങ്ങി കൊണ്ടുവന്ന് തരും.
ഉം ഉം
പിന്നെ ഞങ്ങൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് നേരത്തെ രാവിലെ ഉണ്ടാക്കണേ കുറച്ച് അവിടെ വെക്കുക, അങ്ങനെയൊക്കെയുള്ള സംവിധാനമാണ്.
ആ ഓക്കെ ഓക്കെ. അതായത് നോമ്പിൻ്റെ അതേ സിസ്റ്റം. അപ്പോൾ ചോദിക്കട്ടെ, എത്രാമത്തെ വയസ്സിലായിരിക്കും ചേച്ചി ആദ്യത്തെ നോമ്പ് എടുക്കുന്നത്?
നോമ്പ് നോക്കണ പറഞ്ഞാലിപ്പോൾ അത് അവിടെ ഞാൻ ഞാൻ 2004-ലാണ് ഓപ്പറേഷൻ കഴിഞ്ഞത്.
കല്യാണത്തിന് ശേഷം?
2003, 2002 അതിലൊക്കെ.
ആ സമയത്ത്, അത് നമ്മൾ അസുഖത്തിന് മുമ്പ് അല്ലേ?
ആ, മുമ്പേ.
27 നോമ്പ് ഒരു വർഷം നോറ്റിട്ടുണ്ട് അല്ലേ? അതായത് റമദാൻ മാസത്തിലെ 27 നോമ്പുകൾ.
നോമ്പ്.
ഇതൊക്കെ പറയുമ്പോൾ എന്താ ആലോചിക്കേണ്ടത്, ആ ഒരു നന്മ നമ്മൾ കാണാതെ പോയത്. കാരണം ചേച്ചി ഒരു നോമ്പ് നോറ്റോണ്ട് നല്ല നന്മയല്ല, ചേച്ചിയുടെ ആ ഒരു മതസൗഹാർദ്ദമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതോടൊപ്പം തന്നെ ചേച്ചി ഒളുവൊക്കെ നമ്മളെ പാട്ട് ഉഷാറായിട്ട് എടുക്കാനൊക്കെ പഠിച്ച് ഇപ്പം തന്നെ ചേച്ചി വന്നപ്പോൾ അസ്സലാമു അലൈക്കും എന്നാ പറഞ്ഞത് അല്ലേ? അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ ചേച്ചി, നമ്മൾ പാട്ടിലേക്ക് തിരിച്ചു വരാം. അപ്പം മാപ്പിളപ്പാട്ടാണ് പിന്നെ ചേച്ചിനെ ഉയർത്തിക്കൊണ്ടുപോയെന്ന് പറഞ്ഞു അല്ലേ? അതായത് എല്ലാ പാട്ടും പാടും, മാപ്പിളപ്പാട്ടിൽ ഒന്നുകൂടെ ഉഷാറായിട്ട് ഭദ്രപ്പാട്ടിലൊക്കെ പാടും, മൈലാഞ്ചി പാട്ട് പാടും. അപ്പോൾ ഇനി ചേച്ചി ഞങ്ങളെ പ്രേക്ഷകർക്ക് ഏത് പാട്ട് പാടിത്തരുന്നത്?
ഞാൻ പറഞ്ഞ മോനെ, മോയിൻകുട്ടി വൈദ്യരുടെ ബദറിലെ ഈശൽ 4 വരി.
4 വരി അടിപൊളി.
ഞാൻ എവിടെയും പാടുന്നത് ആദ്യം തന്നെ പാടുന്നൊരു പ്രാർത്ഥന ഗാനാണിത്.
ആ, എല്ലാ സ്റ്റേജിൽ കയറിയാലും. അപ്പോൾ അത് നമുക്ക്
അത് പാടിയതിന് ശേഷം എനിക്കൊരു എന്താ മനസ്സിനൊരു സമാധാനം, റാഹത്താകുക.
റാഹത്താകാം. എന്നാൽ നമ്മളൊന്ന് റാഹത്താകും നോക്കാം അല്ലേ പാട്ട് കേട്ടാണ്ട്. ഓക്കെ, ഒരു ചേച്ചി പറഞ്ഞപ്പോൾ തന്നെ എത്ര പേരെ ചേച്ചിക്ക് റാഹത്താക്കാൻ പറ്റും ഞാൻ നോക്കട്ടെ ഈ പാട്ട്. അപ്പം എന്തായാലും അധികം പറയുന്നില്ല, ചേച്ചി മനോഹരമായി പാടുന്ന എനിക്കറിയാം. എങ്ങനെ ചേച്ചി പാടിക്കോളി.
അഹദത്തിലെ അലിഫ് അലിഫ് ലാമഗമിയം അലിഫാക്ഷരപ്പൊരുൾ ബിസ്മില്ലാ. അഹദത്തിലെ അലിഫ് അലിഫില മഗമിയം അലിഫാക്ഷര പൊരുൾ ബിസിമില്ല. അരിമ കலை കുത്ത് ബനുദിനം ഖുർആനിൽ അളകൂറ്റല കുറി ബിസിമില്ല. ബഹ്റ ഖുർആനിൽ പൊരുൾ മുഴു തരകിനെ വരിശക്കടൽ പതി ബിസിമില്ല. ബദറ പടകൊടു കാവിനുവൽ വതിൻ മുതൽ വരുബത്തബുതതി ബിസിമില്ല.